അവിടെ പലതരം വെറൈറ്റീസ് ഉണ്ട്. അതുകൊണ്ട് ഇറങ്ങുന്നത് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ടേസ്റ്റിയാണ്.
ബാംഗ്ലൂരിൽ നിന്ന് വരാറുണ്ട്, മധുരയിൽ നിന്ന് വരാറുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന്, ചാല മാർക്കറ്റിൽ നിന്ന്, പലയിടത്തു നിന്നും വരാറുണ്ട്. ന്യായമായ വിലയ്ക്ക് ബിസിനസ് ചെയ്യാറുണ്ട്.
സ്ട്രോബെറി.
സ്ട്രോബെറിയാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ വന്ന് സ്ട്രോബെറി കഴിക്കുന്നത്.
സ്ട്രോബെറി തന്നെ കഴിക്കും. ബാക്കിയൊക്കെ എങ്ങനെയാണ് ടേസ്റ്റ്?
ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഞാൻ ഇവിടെ വന്നാ ഇതുവഴി പോവുകയാണെങ്കിൽ ചവിട്ടി ഇവിടെ
നിർത്തും. കുടിച്ചിട്ട്.
வேற ரோஸ் மில்க் கிடைக்கும். இதுல அடிஷ்னலா வாட்டர்மெலன் போட்டிருக்காங்க. குடிக்கிறது நல்லா இருக்குது.
അപ്പൊ കുടിച്ചപ്പോ എപ്പടി இருக்கான்?
குடிச்சா நல்லா இருக்குது.
എല്ലാം ഇട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റാണ്.
എങ്ങനെയുണ്ട് ജ്യൂസിനെ കുറിച്ച് അഭിപ്രായം?
കൊള്ളാം, നല്ല.
എങ്ങനെയാണ്? കാരണം ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് വില കൂടുതലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
സമയങ്ങളിൽ നല്ല ഫ്രഷ് ജ്യൂസാണ്. അതായത് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ധാരാളം ഫ്രൂട്ട്സ് കട്ട് പീസ് ധാരാളം കിട്ടും.
കിട്ടും.
പല ഉദ്യോഗസ്ഥരും ലഞ്ച് ഒഴിവാക്കിയിട്ട് കഴിക്കുന്നവരുമുണ്ട്.
ഓ, ലഞ്ച് ഒഴിവാക്കിയെടുത്ത് കഴിക്കുന്ന ആൾക്കാരുമുണ്ട്. Yes, okay. അപ്പൊ
നമുക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെയാണ് അങ്ങനെയുള്ള സൗകര്യം. പക്ഷെ ഇവിടെ നമുക്ക് തന്നെ സെലക്ട് ചെയ്യുകയും ചെയ്യാം. അപ്പൊ അതൊരു നല്ലൊരു അഡ്വാൻറ്റേജ് ആണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. മലയാള ജനതാ ന്യൂസിന്റെ അറിയാതെ പോകരുത് എന്നുള്ള എപ്പിസോഡിലേക്ക് വീണ്ടും ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു juice ഷോപ്പിനെ കുറിച്ചുള്ള ഒരു ന്യൂസ് നിങ്ങളെ അറിയിക്കാനാണ്. അതുകൊണ്ട് തന്നെ അറിയാതെ പോകരുതെന്നുള്ള എപ്പിസോഡിൽ ഇനിയും അറിയിക്കാൻ പലതുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യാം. എന്തായാലും ഇന്ന് അറിയാതെ പോകുന്ന എപ്പിസോഡിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് തൈക്കാട് ഗസ്റ്റ് ഹൗസിന് ഓപ്പോസിറ്റ് അഥവാ നോർക്ക റോഡ്സിന് അടുത്തുള്ള ഒരു juice സെന്ററിനെ കുറിച്ചാണ്. ഫ്രഷ് juice, അതോടൊപ്പം തന്നെ ഫ്രഷ് ഫ്രൂട്ട്സ് കിട്ടുന്ന ഒരു പുതിയൊരു ഷോപ്പല്ല ഇത്, പഴയ ഷോപ്പാണ്. ഇത് പുതിയ ഷോപ്പിലേക്ക് മാറുകയാണ്. പഴയ ഷോപ്പ് കാനാൻ എന്നുള്ള ഒരു ഷോപ്പാണെങ്കിൽ പുതിയത് യഹോവായിരെ എന്ന പേര് വെച്ചുകൊണ്ട് അതിവിപുലമായ രീതിയിൽ എല്ലാ ഫ്രൂട്ട്സും ലഭിക്കുന്ന രീതിയിൽ ഏത് സമയം തുറന്ന് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഷോപ്പ് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഇവിടെ ലഭ്യമാണ്. രുചിയേറും വിഭവങ്ങളുമായിട്ടാണ് ഇവിടെ ഒരുങ്ങിയിട്ട്. എന്നാൽ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്. വർഷങ്ങളുടെ പഴക്കമാണ് കാനാൻ ഫ്രൂട്ട്സ് ആൻഡ് juice സെന്ററിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ juice ആയാലും ഫ്രൂട്ട്സ് ആയാലും ഇവിടെ വരുന്നവർക്ക് വിശ്വസ്തതയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വാങ്ങാതെ പോകാറുമില്ല. ഇതുവഴി കടന്നു പോകുന്നവർ ഇവിടെ കയറാതെ juice കുടിക്കാതെ പോവുകയുമില്ല. മാത്രമല്ല, നമുക്ക് തന്നെ സെലക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സുകളും ഇവിടെ ലഭ്യമാണ്. Rose milk, അവൽ milk, mango milk, mango shake, strawberry തണ്ണിമത്തൻ, strawberry milk shake, strawberry fruit salad, അങ്ങനെ 20 രൂപ മുതൽ 50 വരെയാണ് ഇവിടുത്തെ ജ്യൂസിന്റെ നിരക്ക്. സാധാരണ ഉള്ള juice സെന്റർ പോലെയല്ല ഇവിടുത്തെ juice സെന്റർ. നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് എടുക്കാം. മാത്രമല്ല, ക്വാണ്ടിറ്റി കൂടുതലുമാണ്. എന്നാൽ വിലയോ മെച്ചവുമാണ്. കുറഞ്ഞ വിലയ്ക്ക് തന്നെ കൂടുതൽ juice കിട്ടുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ് തൈക്കാടുള്ള കനാൻ juice സെന്റർ. ഇപ്പോൾ ഇത് യഹോവായിരെ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ദാ വീണ്ടും പുതിയ ഷോപ്പിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കായി juice റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വെറും 50 രൂപയാണ് ഇതിന്റെ വില.
എങ്ങനെയാണ് എപ്പോഴും ഇവിടെ juice കുടിക്കാറുണ്ടോ?
ഓ, നല്ല ചൂട് സമയങ്ങളിൽ നല്ല ഫ്രഷ് ജ്യൂസാണ്. അത് മറ്റുള്ള കടകളെ അപേക്ഷിച്ച് ധാരാളം ഫ്രൂട്ട്സ് കട്ട് പീസ് ധാരാളം കിട്ടും.
കിട്ടും. വില എങ്ങനെയാണ്? അതനുസരിച്ച് ജാസ്തി ആവോ അതോ?
വില അനുസരിച്ച് പ്രശ്നമില്ല. വില നല്ല വില അനുസരിച്ചുള്ള ക്വാണ്ടിറ്റി ഉണ്ട്, സാധനം ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
അതുകൊണ്ട് ഇതുവഴി പോയാൽ എന്തായാലും കയറിയിട്ടേ പോവുള്ളൂ.
ഇതുവഴി പോണ ദിവസങ്ങളിൽ ഇവിടെ നിന്ന് കുടിക്കാറുണ്ട്.
വളരെ നല്ല ജ്യൂസാണ്. കുറഞ്ഞ ചെലവിൽ അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സും കൊടുത്തിട്ടുണ്ട്. ക്ഷീണം മാറാനും ദാഹം മാറാനും ഒക്കെ വളരെ നല്ലതാണ്. ഉച്ചയ്ക്ക് പല ഉദ്യോഗസ്ഥരും ലഞ്ച് ഒഴിവാക്കിയിട്ട് കഴിക്കുന്നവരുമുണ്ട്.
ഓ, ലഞ്ച് ഒഴിവാക്കിയെടുത്ത് കഴിക്കുന്ന ആൾക്കാരുണ്ട്. Yes, okay. അപ്പൊ എല്ലാവർക്കും ഇത് മതി.
ആ, മതി. അത്യാവശ്യം ഉച്ചക്കത്തെ ഈ ചൂടൊക്കെ ആകുമ്പോഴത്തേനും വലിയ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കിയിട്ട് നോർമലായിട്ട് ഇത് കഴിക്കുന്നവർ ധാരാളം പേരുണ്ട്.
എങ്ങനെയാണ് മേഡം, സ്ഥിരം ഇവിടെ നിന്ന് കുടിക്കാറുണ്ടോ?
വല്ലപ്പോഴും.
സമയം കിട്ടുമ്പോഴൊക്കെ വരും.
വരും. എങ്ങനെയാണ് അഭിപ്രായം?
നല്ല ജ്യൂസാണ്.
സാധാരണ ഈ ഫ്രൂട്ട്സ് കടയിൽ ഈ കാണാൻ അഴുകിയ സാധനം വേണ്ടി juice അടിക്കും എന്നൊക്കെ പറഞ്ഞേക്കാം. എന്നാലും വർഷങ്ങളോളം പഴക്കമുണ്ട്. എങ്ങനെ തോന്നുന്നുണ്ട്?
അഴുകിയ സാധനം ഇട്ട് juice അടിച്ച് നമുക്ക് ടേസ്റ്റ് ചെയ്യുമ്പോ നമുക്ക് അനുഭവപ്പെട്ട ഉടൻ കളഞ്ഞിട്ട് പോകും.
അങ്ങനെ ഉള്ളതാണെന്ന് തോന്നുന്നില്ല. ബാക്കി വരുന്ന കട്ട് ഫ്രൂട്ട്സ് എല്ലാം ഇട്ട് ഉണ്ടാക്കിയതാണെന്ന് തോന്നുന്നു. നല്ല ടേസ്റ്റാണ്.
ഇതുവഴി പോകുമ്പോൾ ഒക്കെ ഇറങ്ങാറുണ്ട്.
എങ്ങനെയാണ് ജ്യൂസിനെ കുറിച്ച് ഒരു അഭിപ്രായം?
അവിടെ പലതരം വെറൈറ്റീസ് ഉണ്ട്, അതുകൊണ്ട് ഇറങ്ങുന്നത് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ടേസ്റ്റിയാണ്.
എങ്ങനെയാണ് കോസ്റ്റ്ലി?
കോസ്റ്റ്ലി അത്രയില്ല, നോർമലാണ്. പക്ഷെ പലതരം വെറൈറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ, നല്ല
അതുകൊണ്ട് ഇവിടെ പോകുമ്പോ എന്തായാലും ഇറങ്ങും.
ഇവിടെ ഇതുവഴി പോവുകയാണെങ്കിൽ ഇവിടെ ഇറങ്ങാറുണ്ട്.
ஓகே, எப்படி இங்க juice எப்படி இருக்கா?
நல்லா இருக்கு.
நல்லா இருக்கா? எங்க தமிழ்நாடு இது இந்த மாதிரி டேஸ்ட் கிடைக்குமா?
தமிழ்நாட்டுல போய் கிடைக்குமா? எல்லாம் கிடைக்குமான்னு கேட்காங்க. கிடைக்காது.
கிடைக்காது. எப்படி விலை?
விலை 20.
விலை ஜாஸ்தியா?
இல்ல இல்ல.
இல்ல, கம்மி தான். எப்படி நல்லா டேஸ்ட் ரொம்ப நல்லா இருக்கா? ஓகே. எப்படி அந்த தமிழ்நாடு எப்படி இந்த மாதிரி juice எல்லாமே கிடைக்குமா?
இந்த மாதிரி வேற ரோஸ் மில்க் கிடைக்கும். இதுல அடிஷ்னலா வாட்டர்மெலன் போட்டிருக்காங்க. குடிக்கிறது நல்லா இருக்குது.
அப்ப குடிச்சப்ப எப்படி இருக்கா?
குடிச்சா நல்லா இருக்குது.
நல்லா இருக்கா?
ஆமா.
எப்படி விலை ஜாஸ்தியா இல்ல கம்மியா?
ரேட் எவ்வளோ நமக்கு தெரியல. அப்புறம் இது நமக்கு நம்ம ஒருத்தர் லாபம்னு சொல்லலாம்.
லாபம் தான்.
அங்க வேற ரோஸ் மில்க் மட்டும் 20 ருபீஸ்.
ஓ, 20 ருபீஸ். இதெல்லாமே மிக்ஸ் ചെയ്തதுக்கு அப்புறம் 20 ருபீஸ்.
லாபம்.
அப்ப லாபம் தான்.
லாபம் தான்.
ഞാൻ തൊട്ടപ്പുറത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ഇവരുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റീസണബിൾ റേറ്റിൽ നല്ല ഫ്രൂട്ട്സ് ആണ് കിട്ടുന്നത്.
കിട്ടും.
മിക്കവാറും എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ അത് നമുക്കൊരു സൗകര്യമാണ്. എൻ്റെ ഓഫീസിന്റെ വളരെ അടുത്തുമാണ്, വളരെ റീസണബിൾ ആയിട്ട് കിട്ടുന്നതും ചെയ്യും.
കിട്ടും. നമുക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യാം.
നമുക്ക് തന്നെ സെലക്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അതൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്. സാധാരണ സൂപ്പർ മാർക്കറ്റിലൊക്കെയാണ് അങ്ങനെയുള്ള സൗകര്യം.
അവർ തരുന്ന വാങ്ങിച്ചോണ്ട്
പക്ഷെ ഇവിടെ നമുക്ക് തന്നെ സെലക്ട് ചെയ്യുകയും ചെയ്യാം.
ഇതുവഴി പോകുമ്പോൾ എപ്പോഴും ഇറങ്ങി കഴിക്കാറുണ്ട്.
കാരണം വെറൈറ്റി ഒരുപാട് വ്യത്യസ്തമായ ജ്യൂസുകളാണ് ഇവിടെ ഉള്ളത്. ഏതാണ് ഏറ്റവും കൂടുതൽ? ഇതിപ്പോ സ്ട്രോബെറി.
സ്ട്രോബെറിയാണ് ഇവിടെ ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഇവിടെ വന്ന് സ്ട്രോബെറി കഴിക്കുന്നത്.
സ്ട്രോബെറി തന്നെ കഴിക്കും. ബാക്കിയൊക്കെ എങ്ങനെയാണ് ടേസ്റ്റ്?
ബാക്കി ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടില്ല. ഞാൻ ഇവിടെ വന്നാ ഇതുവഴി പോവുകയാണെങ്കിൽ ചവിട്ടി ഇവിടെ കുടിച്ചിട്ടേ പോകും.
നിർത്തും, കുടിച്ചിട്ടേ പോകും. എങ്ങനെയാണ് വില? കാരണം ഒരുപാട് വെറൈറ്റി ആകുമ്പോൾ വില കൂടുതൽ.
വിലയൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നമ്മൾ സാധാരണക്കാരനെ താങ്ങും.
എങ്ങനെയാണ് ഫ്രഷ്?
ഫ്രഷാണ് സാധനം, ഫ്രഷാണ്.
ഫ്രഷാണ്. എന്നാലും ഈ വീട്ടുകാർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ?
ഇല്ല, വീട്ടുകാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല, നമ്മൾ കുറെ ദൂരല്ലേ. ഇവിടുന്ന് പോകുമ്പോൾ ഫ്രൂട്ട്സ് കൊണ്ടുപോകും.
ദൂരെയുള്ളതാണ്.
ഇവിടുന്ന് ഫ്രൂട്ട്സ് ഒക്കെ നല്ല വില കുറവാണ്.
കാരണം ജ്യൂസിനപ്പുറം ഫ്രൂട്ട്സും ഫ്രഷ് ആയിട്ട് കിട്ടും.
ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സ് ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഇവിടെ തന്നെ കൊണ്ടുപോകാറ്. വൈകുന്നേരം ഇതുവഴി പോവാണെങ്കിൽ ജ്യൂസും കുടിക്കും, ഫ്രൂട്ട്സും എടുത്തോണ്ട് പോകും.
Yes. എങ്ങനെയുണ്ട് ജ്യൂസിനെ കുറിച്ച് അഭിപ്രായം?
കൊള്ളാം, നല്ല അഭിപ്രായം.
എങ്ങനെയാണ്? കാരണം ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് വില കൂടുതലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. കൊള്ളാം, നല്ല അഭിപ്രായം.
കൊള്ളാം, കൊള്ളാം.
നല്ല ജ്യൂസാണ്.
കൊള്ളാം. എങ്ങനെയുണ്ട്?
കൊള്ളാം, ഞങ്ങൾ ഡെയിലി കുടിക്കുന്നതാണ്.
ഡെയിലി വന്ന് കുടിക്കാറുണ്ട്.
കുടിക്കാറുണ്ട്.
എങ്ങനെയുണ്ട്? ഷെയർ ഉണ്ടോ കുടുംബത്തിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്?
മേടിക്കാറുണ്ട്.
എങ്ങനെയാണ് വില?
വില കുഴപ്പമില്ല, നമ്മുടെ സാധാരണക്കാർക്കെല്ലാം പറ്റിയ വിലയാണ്.
കൊള്ളാം, കുഴപ്പമില്ല. എങ്ങനെയാണ്? കാരണം ഇപ്പോ വർഷങ്ങളായി ഇവിടെ ഒരു ഫ്രൂട്ട്സ് കട നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. കാരണം ഇപ്പൊ പുതിയൊരു ഷോപ്പിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. ജനങ്ങൾ എന്തായാലും കൂടുന്നുണ്ട്. എങ്ങനെയാണ് ഈ ഫ്രൂട്ട്സ് ഇത്രയും നമുക്ക് വിഭവമായി കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കും?
ബാംഗ്ലൂരിൽ നിന്ന് വരാറുണ്ട്, മധുരയിൽ നിന്ന് വരാറുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന്, ചാല മാർക്കറ്റിൽ നിന്ന്, പലയിടത്തു നിന്നും വരാറുണ്ട്. ന്യായമായ വിലയ്ക്ക് ബിസിനസ് ചെയ്യാറുണ്ട്. ഈ കട തുടങ്ങിയിട്ട് 27 വർഷമായി. തൈക്കാട് പോസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തായിട്ട് വരുന്ന കട. കടയുടെ പേര് യഹോവ ഈരെ.
അത് പഴയ പേര് ഇപ്പൊ കാനോൺ എന്നായിരുന്നല്ലോ.
ആ പേരും ഉണ്ട്, ആ കട ഇപ്പോഴും ഉണ്ട് നിലവിൽ.
ഉണ്ട്. അതിനപ്പുറം ഇപ്പൊ പുതിയൊരു ഷോപ്പിലേക്ക് മാറിയിരിക്കുകയാണ്.
പുതിയൊരു സ്റ്റോപ്പോട്ട് മാറാൻ പോകുന്നു. മാറി അങ്ങനെ ഇരുന്ന് നല്ല ബിസിനസ്സാണ്, കുഴപ്പമില്ല. പിന്നെ ഇത്രയും വേണ്ടപ്പെട്ട പരിചയങ്ങളും കാര്യങ്ങളും വർഷങ്ങളായതുകൊണ്ട് ഈ ബിസിനസ് നിലനിന്ന് മുന്നോട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. ഇപ്പൊ ഒരു കടയിലേക്ക് കൂടെ മാറാൻ സാധിച്ചു.
തീർച്ചയായിട്ടും
അഥവാ ജനങ്ങൾക്ക് നല്ല രീതിയിൽ വിശ്വാസം വന്നു എന്നതിന് അർത്ഥം.
അതിന് വിശ്വാസമുണ്ട്, വർഷങ്ങളായ കടയല്ലേ, അപ്പോൾ എല്ലാവർക്കും വിശ്വാസമുണ്ടല്ലോ.
അതുകൊണ്ടാണ് ഒരു പുതിയ കടയിലേക്ക് മാറാനും സാധിച്ചത്.
തീർച്ചയായിട്ടും അതിൽ സംശയമല്ല. ഇനി മുന്നോട്ട് വരും. വീണ്ടും തന്നെ ഒരു കട കൂടെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. 10:30-ക്ക് juice വയ്ക്കും,
എത്ര മണി വരെ ആയിരിക്കും ഉണ്ടാവുക?
രാത്രി 10 മണി വരെ.
ഉണ്ടാവും.
ഇപ്പം പിന്നെ ഫ്രഷ് juice കാര്യങ്ങളെല്ലാം ഉണ്ട്. നേരത്തെ സർവത്ത് ഐറ്റങ്ങൾ മാത്രമേ ഉള്ളൂ. ഒരു 6 തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ഫ്രഷ് ജ്യൂസിന്റെ സംവിധാനം കൂടെ തുടങ്ങിയിട്ടുണ്ട്.
അത് ന്യായമായിട്ടുള്ള വിലയ്ക്കാണ് കൊടുക്കുന്നുള്ളൂ.
എങ്ങനെ അവധി ദിവസം എന്തെങ്കിലും ഉണ്ടോ? അഥവാ ഇനിയിപ്പോ വരുന്ന ആളുകൾ ഈ ന്യൂസ് കണ്ടതിന് ശേഷം വന്നാൽ അവധി ദിവസം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവധിയൊന്നുമില്ല, എല്ലാ ദിവസവും ഉണ്ട്.
ഇല്ല, എല്ലാ ദിവസവും പ്രവർത്തനം. അപ്പൊ അറിയാതെ പോകുന്ന എപ്പിസോഡിൽ നിങ്ങൾ അറിയണം, ഒരു അവധി ദിവസമല്ല, പക്ഷെ രാവിലെ 8 മണി മുതൽ രാത്രി 10 മണി വരെ ഇവിടെ എല്ലാവിധ ഫ്രൂട്ട്സും ജ്യൂസും ലഭ്യമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫ്രഷ് juice ആൻഡ് ഫ്രൂട്ട്സ് കടയെക്കുറിച്ച് നിങ്ങൾക്ക് കിട്ടിയ ഈ അറിവ്. മറക്കണ്ട, ഇപ്പോഴത്തെ പേര് കാനോൺ, പുതിയ പേര് യഹോവായിര്. ഈ രണ്ടും അടുത്തടുത്താണ് ഈ ഒരു കട സ്ഥിതി ചെയ്യുന്നത്. മറന്നുപോണ്ട, guest house, Thycaud guest house കഴിഞ്ഞാൽ വഴുതക്കാട് പോകുന്ന വഴിക്ക് നോർക്കയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഈ juice കടയുള്ളത്. 3 juice കടയുണ്ട്. ആ juice കടയിലാണ് ഈ കാനോൺ juice കട. ഇവിടെ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സുകൾ അതോടൊപ്പം തന്നെ ജ്യൂസുകളും ഇവിടെ ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ മറക്കണ്ട, ഇനി അറിയാതെ പോയി എന്ന് പറയേണ്ടതില്ല. അറിയുന്ന എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. എന്നാലും പുതിയ ന്യൂസുമായി കാണുന്നത് തൽക്കാലം വിട. ബൈ.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.